Hello everyone, welcome back to another episode of topic discussion. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്നാൽ മണിച്ചിത്രത്താഴിലെ മാടമ്പള്ളിയിലെ മനോരോഗികളും നിഞ്ച അസാസിൻസും. അപ്പോൾ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ മണിച്ചിത്രത്താഴ് എന്ന മൂവി റിലീസായത് 1993-ലാണ്. അതായത് ഓൾമോസ്റ്റ് ഒരു 30-32 വർഷങ്ങൾക്ക് മുൻപ് റിലീസായിട്ടുള്ള ഒരു മൂവിയാണ് മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന മൂവി. ആ മൂവിയുടെ ഒരു സ്റ്റോറി ബ്രീഫ് എന്ന് പറയുമ്പോൾ അതിൽ നകുലൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഫാമിലിയിൽ ഒരു പ്രോബ്ലം കാണുന്നു. അതിനെ സോൾവ് ചെയ്യാൻ അല്ലെങ്കിൽ റിസോൾവ് ചെയ്യാനായിട്ട് ഒരു മെന്റൽ ഹെൽത്ത് സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ സണ്ണിയെ കൊണ്ടുവരുന്നു. അങ്ങനെ അയാളും അയാളുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം കൂടിയിട്ട് വീട്ടിലെ പ്രോബ്ലംസ് ഓർ ഇഷ്യൂനെ റിസോൾവ് ചെയ്യാൻ നോക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു കഥയുടെ അല്ലെങ്കിൽ ആ മൂവിയുടെ കഥയുടെ ഒരു ജിസ്റ്റ് എന്ന് പറയണമെങ്കിൽ. അപ്പൊ ഞാൻ ഓർത്തപ്പോൾ ആ മൂവി ഒരു 30 ഇയേഴ്സ് മുന്നേ ഇറങ്ങിയിട്ടുള്ള മൂവിയാണ് കേട്ടോ, അല്ലേ? ഇന്നാണ് ആ മൂവി ഇറങ്ങുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നതാണ് കേട്ടോ, എനിക്ക് നകുലന് അങ്ങനെ ഒരു ഇഷ്യൂ ഒരു ഫാമിലിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ നകുലൻ സ്വയം ഒരു നിഞ്ച അസാസിനായി ട്രാൻസ്ഫോം ചെയ്ത് ടിഷ് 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 എന്ന് പറഞ്ഞ സ്റ്റോറി തന്നെ അവിടെ അവസാനിപ്പിച്ചാണ്. ടിഷ് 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 എന്ന് പറഞ്ഞാൽ ഒരു അസാസിനായി ഫാമിലിയിൽ എല്ലാവരെയും ഫിനിഷ് ചെയ്തിട്ട് സ്റ്റോറി പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തേനെ, അല്ലേ? അപ്പൊ ഈ കഴിഞ്ഞ 30 ഇയേഴ്സിൽ അല്ലെങ്കിൽ ഒരു 30 ഇയേഴ്സ് മുമ്പ് ഇറങ്ങിയ ഒരു മൂവിയിൽ വരെ എത്രയോ കൃത്യമായിട്ടാണ് ആ കഥയിൽ നറേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു മെന്റൽ ഹെൽത്ത് സ്പെഷ്യലിസ്റ്റിനെയോ ഒരു സ്പെഷ്യലിസ്റ്റിനെയോ ഒരു ഡോക്ടറെയോ കാണാനായിട്ട് നമുക്കൊരു മടിയും വേണ്ട എന്നുള്ളത്, അല്ലേ? അതിലെ കഥ ഇതിവൃത്തം അതാണ്. അപ്പൊ ഇന്ന് ഒരു 30 ഇയേഴ്സ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇന്ന് എത്ര പേര് അങ്ങനെ ഒരു ഇഷ്യൂ, അത് ഫാമിലി ഓർ അതർവൈസ്, റിസോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഒരു ഇഫക്റ്റീവ്ലി ഓർ എഫിഷ്യൻ്റ്ലി അത് റിസോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇത് കൊണ്ടുവരുന്ന ചോദ്യം കഴിഞ്ഞ 30 ഇയേഴ്സിൽ നമ്മുടെ സമൂഹം മുന്നോട്ടാണോ പോയിരിക്കുന്നത് അതോ പിന്നോട്ടാണോ എന്നാണ്. ആ 30 ഇയേഴ്സ് മുന്നേ ഇറങ്ങിയ ആ മൂവിയിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഡിപ്പെക്ട് ചെയ്യുമ്പോൾ അത് എല്ലാവരും കൈയടിച്ച് സ്വീകരിച്ചൊരു സ്റ്റോറിയാണ് മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ മൂവിയുടെ. അത് പല ലാംഗ്വേജസിൽ റീമേക്ക് ചെയ്തിട്ടും എല്ലാവരും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്ത ഒരു മൂവിയാണ്. അതിന്റെ ഈവൻ സ്റ്റോറി ലൈൻ ആയാലും ഈവൻ അതിന്റെ എല്ലാം ആസ് എ ഹോൾ ആ മൂവിനെ എല്ലാവരും കൈയടിച്ച് എല്ലാ സമൂഹവും അക്സെപ്റ്റ് ചെയ്ത ഒരു മൂവിയാണ്. നിങ്ങൾക്ക് അതിൽ കോൺട്രഡിക്ഷൻസ് ഉണ്ടെങ്കിൽ as always please feel free to discuss. ഇത് എന്റെ പോയിന്റ് ഓഫ് വ്യൂസ്, ഞാൻ കാണുന്ന വ്യൂസ് ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ what ever your എന്താണ് നിങ്ങളുടെ കോൺട്രഡിക്ഷൻസോ നിങ്ങളുടെ സജഷൻസോ എല്ലാം as always is welcome, okay കേട്ടോ. അപ്പോൾ അന്ന് അങ്ങനെ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു സോഷ്യൽ തിങ്കിങ് അല്ലെങ്കിൽ സിനാരിയോ നമ്മുടെ ചുറ്റും ഉണ്ടായിരുന്നു. ഇന്ന് അത് അങ്ങനെ ഒരു സിറ്റുവേഷൻ എടുത്ത് നോക്കുകയാണ്, നമ്മൾ എന്താണ് ചുറ്റും ഹിയർ ചെയ്യുന്ന ന്യൂസസ് എന്താണ്? എവറി അതർ ഡേ ഒരു മർഡർ നടക്കുകയാണ്, ഒരാളെ ഇല്ലാതാക്കാൻ ഉള്ള ഒരു ശ്രമങ്ങൾ നടക്കുകയാണ്. അതിനിപ്പോൾ റിലേഷൻഷിപ്സിലായാലും ഫാമിലീസിലായാലും പരസ്പരം ഒരു ഹേർഡിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ചലഞ്ച് വന്നു കഴിഞ്ഞാൽ അതിനെ റിസോൾവ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു റെസിലിയൻസ് അല്ലെങ്കിൽ ഒരു ക്ഷമ എല്ലാം എല്ലാവർക്കും നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്, അല്ലേ? ഇപ്പൊ അടുത്ത് വരെ ഇവിടെ ഒരാള് അയാളുടെ വുഡ് ബി ഓഫ് ഫിയാൻസയോ, മീൻസ് കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു കുട്ടിയെ കൊലപ്പെടുത്തിയിട്ട് അവസാനിപ്പിച്ചിട്ട് ആള് രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ പോലീസ് അയാളെ സ്റ്റോപ്പ് ചെയ്ത് അറസ്റ്റ് ചെയ്ത ഒരു സംഭവം ഈ അടുത്ത് വരെ ഉണ്ടായതാണ്. അപ്പൊ എവറി അതർ ഡേ ഇങ്ങനെയുള്ള ന്യൂസസ് നമ്മുടെ ചുറ്റും നടക്കുന്നതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നുണ്ട്. നമ്മുടെ ന്യൂസിലായാലും സോഷ്യൽ മീഡിയയിലായാലും ന്യൂസ് പേപ്പേഴ്സിലെല്ലാം ആയാലും എവറി അതർ ഡേ നമ്മൾ കാണുന്നത് ഇങ്ങനെയുള്ള ന്യൂസസ് ആണ് നമ്മുടെ ചുറ്റും നടക്കുന്നത്. ഇങ്ങനെയുള്ള ന്യൂസ് ഫ്രീക്വൻ്റ് ആയതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ടോപ്പിക് ഏറ്റെടുത്ത് ചെയ്യണം എന്ന് തീവ്രമായ ഒരു ആഗ്രഹം വന്നത്. കാരണം relationships ഓഫ് കോഴ്സ് അതിൻ്റെ ഡെപ്ത് എല്ലാം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പക്ഷെ അതിനൊരു നിഞ്ച അസാസിനായി ട്രാൻസ്ഫോം ചെയ്ത് നമ്മൾ സ്വയം ട്രാൻസ്ഫോം ചെയ്ത് ഒരാളെ ഇല്ലാതെ ആക്കി ഒരു റിലേഷൻഷിപ്സിനെ അല്ലെങ്കിൽ ഫാമിലിനെ മൊത്തം ഇല്ലാതെ ആക്കിയിട്ടല്ല നമ്മുടെ പ്രോബ്ലംസിനെ നമ്മൾ റിസോൾവ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മളൊരു 30 ഇയേഴ്സ് അഹെഡ് ചിന്തിച്ചിട്ടാണ് പോകേണ്ടത്, അല്ലാതെ 30 ഇയേഴ്സ് പിന്നോട്ട് പോകുന്ന ഒരു സമൂഹമായി ട്രാൻസ്ഫോം ചെയ്യേണ്ടതല്ല എന്നാണ് എൻ്റെ എന്താ പറയുക ഹമ്പിൾ റിക്വസ്റ്റ് അല്ലെങ്കിൽ എൻ്റെ ഒരു ഹമ്പിൾ സജഷൻ ഈ ഇങ്ങനെയുള്ള ന്യൂസ് സ്ഥിരമായി കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈവൻ എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസസിലും ഞാൻ ഇങ്ങനെയുള്ള ഒരുപാട് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ആൾക്കാരെ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 10-12 ഇയേഴ്സ് മുന്നേ എൻ്റെ ഒരു നെയ്ബർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വല്ലപ്പോഴും ഒക്കെ എനിക്ക് ഫോൺ ചെയ്യാറുണ്ട്. അപ്പോൾ അവരൊരിക്കൽ എന്നോട് പറഞ്ഞു, ലൈക്ക് എൻ്റെ ഹസ്ബൻഡ് അടുത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം ഞാൻ ഓഫീസിലേക്ക് വരുന്നതിന് മുൻപ് ഹസ്ബൻഡ് ഉറങ്ങുന്ന മുഖം കണ്ടപ്പോൾ എനിക്ക് മുഖത്തിനിട്ടൊന്ന് ചവിട്ടാനാണ് തോന്നിയത് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിത് കേട്ടപ്പോൾ ഞാനത് അത്രയും സീരിയസ് ആക്കിയൊന്നും എടുത്തില്ല. കാരണം ഞാൻ വിചാരിച്ചു അതെന്തോ തമാശ രൂപേണ പറയുന്നതായിട്ടാണ് ഞാൻ വിചാരിച്ചത്.
പക്ഷെ അത് അവർ സീരിയസ് ആയിട്ടാണ് പറയുന്നുണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഫീലിങ്സ് ഉള്ളിൽ ഒതുക്കി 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 പിന്നെ അതൊരു സീരിയസ് ക്രൈമിലേക്ക് എത്തുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നീട് ഞാൻ അറിഞ്ഞു, 1-2 വർഷം കഴിഞ്ഞപ്പോഴേക്കും അവർ ഡിവോഴ്സായി, സെപ്പറേറ്റഡ് ആയി എന്നുള്ളത് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഗുഡ് ഡിസിഷൻ. അവർ സ്വയം ഒരു നിഞ്ച അസാസിനായി ട്രാൻസ്ഫോം ചെയ്യാൻ വെയിറ്റ് ചെയ്തില്ല ആ റിലേഷൻഷിപ്പിൽ. എത്രയും പെട്ടെന്ന് ഹസ്ബൻഡിനെയോ വൈഫിനെയോ കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ഫീലിങ്സോ അറുപ്പോ വെറുപ്പോ ഒക്കെ തോന്നുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കണ്ട്, ഒരു സ്പെഷ്യലിസ്റ്റിനെ കണ്ട്, ഒരു certified and specialised and reputed ആയിട്ടുള്ള ഒരു ഡോക്ടറെ കണ്ട് നിങ്ങളുടെ ഫീലിങ്സ് പറയുക, ഡിസ്കസ് ചെയ്യുക. Don't keep it yourself, don't hold it back. നിങ്ങൾക്ക് ഏതൊരു റിലേഷൻഷിപ്പിലും നമുക്ക് തോന്നേണ്ട ഫീലിങ്സ് എന്താണ്? Love, കൈൻഡ്നെസ്, ദയ, സ്നേഹം, പരസ്പര റെസ്പെക്ട്, റൊമാൻസ്. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഫിയോൻസെ, അങ്ങനത്തെ ഉള്ള റിലേഷൻഷിപ്സിലൊക്കെ നമുക്ക് തോന്നേണ്ടത് റൊമാൻസ്, ലാസ്റ്റ് Love, സ്നേഹം, ഇത് കൈൻഡ്നെസ്, ഇതൊക്കെയാണ്. കരുണ, ദയ, അങ്ങനെയൊക്കെയുള്ള ഫീലിങ്സ് ആണ് തോന്നേണ്ടത്. അതല്ലാതെ അങ്ങനത്തെ ഒരു ഇമോഷൻസ് തോന്നാതെ നിങ്ങൾക്ക് അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഇമോഷൻസ് ആണ് തോന്നുന്നത്. ഫോർ എക്സാമ്പിൾ, ദേഷ്യം, ഒരുപാട് ദേഷ്യം, വിദ്വേഷം, അസൂയ, കുശുമ്പ്, കുനുട്ട്, ഇങ്ങനെയൊക്കെയുള്ള എന്താ പറയുക ഒരു ഇമോഷനാണ് നിങ്ങളുടെ ചുറ്റുമുള്ള ഏതൊരു relationship ആയാലും കേട്ടോ. It's not just husband and wife, even എന്താണ് parents and children, sisters, among siblings, among brothers. അപ്പോൾ ഇങ്ങനത്തെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇമോഷനാണ് നിങ്ങൾക്ക് ഒരു റിലേഷൻഷിപ്പിൽ തോന്നുന്നതെന്ന് ഉണ്ടെങ്കിൽ, ആൻഡ് ആ relationship നിങ്ങൾക്ക് സെപ്പറേറ്റ് ആകാൻ പറ്റാത്ത ഒരു relationship ആണ് എന്നുണ്ടെങ്കിൽ, ലൈക്ക് ഇപ്പൊ നമുക്ക് പുറമുള്ള ഒരാളോട് നമുക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് ഫീലിംഗ് തോന്നുകയാണെങ്കിൽ നമുക്ക് ആ relationship വേണ്ടാന്ന് വെക്കാം. ഫോർ ഫ്രണ്ട്സ് ഓർ സംബഡി, നമുക്ക് കൊലീഗ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ ഇന്ററാക്ഷൻസ് വളരെയായിട്ട് ലിമിറ്റ് ചെയ്യാൻ പറ്റും. അതല്ല ഒരു ഫാമിലിയിലുള്ള ഒരു relationship ഓർ സിറ്റുവേഷൻ ആണെങ്കിൽ നെഗറ്റീവ് ഇമോഷൻസ് ആണ് തോന്നുന്നതെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഹെൽപ്പ്, ഒരു സർട്ടിഫൈഡ് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ ഡോക്ടറുടെ അടുത്തുനിന്ന് ഒരു ഹെൽപ്പ് നിങ്ങൾ പോയിട്ട് ചോദിക്കുക, ഡോക്ടർ ഇതാണ് എനിക്ക് തോന്നുന്ന ഇമോഷൻ എൻ്റെ റിലേഷൻഷിപ്പിൽ, ഞാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടറാണെങ്കിൽ നിങ്ങളോട് അഡ്വൈസ് ചെയ്യും നിങ്ങൾ എന്ത് ചെയ്യണം ഇങ്ങനെയുള്ള ഇമോഷൻസിനെ ഓവർകം ചെയ്യാനായിട്ട് എന്നുള്ളത് അവർ അഡ്വൈസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ദയവ് ചെയ്ത് ഒരു നിഞ്ച അസാസിൻ എന്നൊക്കെ ഞാനിവിടെ ഹ്യൂമറസ് ആയിട്ട് പറയുന്നതാണ് കേട്ടോ. ഒരിക്കലും അസാസിനേഷൻ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇല്ലാതാക്കുക എന്നുള്ളത് ഒരു എന്താ പറയുക ഒരു ഗ്ലോറിഫൈ ചെയ്യേണ്ട ഒരു കാര്യമല്ല. പലരും ഞാൻ കണ്ടിട്ടുണ്ട്, ഓ അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ കൊന്നത്, അപ്പൊ നമ്മൾ അത് പ്രോത്സാഹിപ്പിക്കാം. അതൊന്നും ഒരിക്കലും ഒരു എന്താണ് പറയുക, ഒരു നല്ലൊരു സേഫ് ആൻഡ് സെക്യൂർ ആയ സൊസൈറ്റിക്ക് പറ്റിയ ഒരു ആക്ഷൻസ് അല്ല. അതുകൊണ്ട് തന്നെ നിഞ്ച അസാസിൻ എന്നൊക്കെ ഞാൻ ഒരു ഹ്യൂമർ സെൻസിന് വേണ്ടിയിട്ട് പറയുന്നു എന്ന് മാത്രം. And even of course ninja assassins ഒന്നും ഒരിക്കലും അവനവൻ്റെ ഈഗോയ്ക്കോ അല്ലെങ്കിൽ പെറ്റി ഇമോഷൻസിന് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടോ മറ്റുള്ളവരെ കൊന്നിട്ടുള്ള ആളുകളല്ല എൻ്റെ അറിവിൽ കേട്ടോ. അവരൊരു ബിഗർ കോസ് അല്ലെങ്കിൽ അവരുടെ നേഷനൊക്കെ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്തിട്ടുള്ള ആളുകളാണ് എൻ്റെ അറിവിൽ. Please correct me if I'm wrong. അപ്പോൾ and even I have seen ഒരു ഗേൾ ഫ്രണ്ട് അവരുടെ ബോയ് ഫ്രണ്ടിനെ ബ്രൂട്ടലായിട്ട് അറ്റാക്ക് ചെയ്യാണ്, ഫിസിക്കലി അറ്റാക്ക് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇമോഷൻസ് അല്ല നമുക്ക് നമ്മുടെ റിലേഷൻഷിപ്സിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കേണ്ടത്. നമുക്ക് വേണ്ടത് എന്താണ്? ആസ് I told you, നമ്മുടെ ഏതൊരു റിലേഷൻഷിപ്പിൻ്റെയും ബേസ്, അടിത്തറ എന്ന് പറയുന്നത് should be based on love, love, respect, kindness. ഇങ്ങനെയുള്ള ഫീലിങ്സ് ആണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അല്ലാതെ ഭർത്താവിൻ്റെ മുഖം കാണുമ്പോൾ ചവിട്ടാൻ തോന്നുന്ന ഫീലിംഗ് ഒക്കെ വരുന്നവർ എത്രയും പെട്ടെന്ന് പ്ലീസ് സീക്ക് ഹെൽപ്പ് എന്ന് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ എനിക്ക് and one more thing, ഈ മൂവിയിൽ തന്നെ മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന മൂവിയിൽ തന്നെ വേറൊരു സിറ്റുവേഷൻ ഉണ്ട് വേർ ഈ നക്കുലൻ്റെ വൈഫ് എന്ന് പറയുന്ന ഗംഗ എന്ന് പറയുന്ന ക്യാരക്ടർ അല്ലി എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ വുഡ് ബിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ നോക്കുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ട്. അതെല്ലാം ഇവർ ഫുൾ ഫാമിലി അതിന്റെ അനലൈസ് ചെയ്ത് കൃത്യമായി റിസോൾവ് ചെയ്തിട്ട് മുന്നോട്ട് പോവാണ്. എനിക്ക് തോന്നുന്നു ഇന്നൊക്കെ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി കത്തിയെടുക്കൂ, കുത്തു, അല്ലെങ്കിൽ what ever, ഏതൊരു മോഡ് ഓഫ് കൊല്ലാനുള്ളതോ what ever, ഒരാളെ അവസാനിപ്പിക്കാനുള്ള ഒരു മോഡിലേക്കാണ് ഇന്നാണെങ്കിൽ ആ സിറ്റുവേഷൻ കൊണ്ടുപോകുക എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. The way നമ്മുടെ സൊസൈറ്റി തിങ്കിങ് ആൻഡ് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്ന സിറ്റുവേഷൻസ് കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിപ്പോകുന്നത്. And as always, correct me if I'm wrong. അപ്പോൾ ആൻഡ് യങ്ങർ ജനറേഷനോട് എനിക്ക് ലൈക്ക് എഗൈൻ ഞാനൊരു സൈക്കോളജിസ്റ്റോ സൈക്യാട്രിസ്റ്റോ അല്ല, ഒരു human resources like a proper എന്താണ് സർട്ടിഫൈഡ് ആൻഡ് ക്വാളിഫൈഡ് HR specialist ആണ്. അപ്പോൾ ആ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ എങ്ങനെ നമ്മുടെ എംപ്ലോയീസിനെ കൗൺസിൽ ചെയ്യും എന്നൊരു ഇതിലാണ് ഈ ടോപ്പിക് കവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് സ്പെഷ്യലിസ്റ്റ് ഹെൽപ്പൊക്കെ വേണമെങ്കിൽ നിങ്ങൾ പ്രോപ്പർ മെഡിക്കൽ ഹെൽപ്പാണ് നേടേണ്ടത്. ഇത് ജസ്റ്റ് ഒരു സൂപ്പർഫിഷ്യലായിട്ട് HR's point of view മാത്രം കവർ ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ഒരു 4-5 പോയിന്റ്സ് യങ്ങർ ജനറേഷനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, if you have negative feelings in your emotions, seek help, immediately seek help. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ടോ റിലേറ്റീവ്സിനായിട്ടോ ഡിസ്കസ് ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം ഒരു 20-30 ഇയേഴ്സ് എഗോ ഒക്കെ ആണെങ്കിൽ പിന്നെയും ഒരു ഫാമിലീസിൽ നല്ലൊരു ബോണ്ടിങ്, ഒരു അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. Everybody is busy in their own world. എല്ലാവരും തമ്മിൽ അങ്ങനെ ഒരു കണക്ഷനോ ഒരു നല്ലൊരു ബോണ്ടിങ്ങോ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല ഒരു മുന്നത്തെ ജനറേഷൻസിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ അഡ്വൈസിനോ നിങ്ങളുടെ ഒരു ഇമോഷണൽ ഹെൽപ്പിനുള്ള അഡ്വൈസിനോ ഒന്നും തരാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നോ അത്രയും എന്താണ് അറിവും അവർ തന്നെ അവരുടെ പ്രോബ്ലംസ് ഫേസ് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. അങ്ങനെയുള്ളവർ എന്ത് ഹെൽപ്പാണ് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റുന്നത്? So don't try to burden or seek help from friends or relatives, but take help from proper professionals. That will take you a long way rather than get stuck in the same circle and being unable to resolve your problems. അപ്പൊ ഇതൊരു ഫസ്റ്റ് പോയിന്റ്. സെക്കൻഡ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല സിറ്റുവേഷൻസിലും ഇപ്പോൾ എസ്പെഷ്യലി കപ്പിൾസ് റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരു relationship വർക്ക് ആകുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെ റിസോൾവ് ചെയ്യുന്നതിന് പകരം extra marital അഫയർസിൽ പോകുന്നത് പലയിടത്തും പല സിറ്റുവേഷൻസിലും ഇത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ്. നമ്മൾ പഠിച്ച ഇതൊക്കെ വെച്ച് അനുസരിച്ച് നോക്കുമ്പോൾ it's not worth it. It's not worth your emotion, it's not worth your time, it's not worth your effort. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഹാപ്പി അല്ലെങ്കിൽ അതിനെ എൻഡ് ചെയ്തിട്ട് നെക്സ്റ്റ് റിലേഷൻഷിപ്പിൽ ആദ്യം നിങ്ങളെ തന്നെ ഫിക്സ് ചെയ്തിട്ട് നെക്സ്റ്റ് റിലേഷൻഷിപ്പിലേക്ക് പോവുക. അല്ലാതെ ഈ ഒരു റിലേഷൻഷിപ്പും വർക്ക് ആകുന്നില്ല, അതിലിരുന്നു കൊണ്ട് വേറെ ഒരു relationship, you are just burdening yourself, അല്ലെ? നമ്മൾ നമ്മുടെ പ്രോബ്ലംസിനെ റിസോൾവ് ചെയ്യാതെ വേറൊരു റിലേഷൻഷിപ്പിനെയും കൂടി അതിലേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ തന്നെ ഇമോഷണലി, ഫിസിക്കലി എല്ലാം ഡ്രെയിൻഡ് ഔട്ട് ആകാനുള്ള ചാൻസസ് ആണ് കൂടുതൽ. അതുകൊണ്ട് extra marital affairs എല്ലാം, I don't know people, how much joy or fun can you find in that? എനിക്കറിയില്ല. And as per the professionals, it's not something advisable as well. അതൊരിക്കലും ഒരു proper long term or short ടേമിന് ഒരു സൊല്യൂഷനേ അല്ല. നിങ്ങൾ കൂടുതൽ പ്രോബ്ലംസ് സ്വന്തം ലൈഫിലും മറ്റുള്ളവരുടെ ലൈഫിലും ക്രിയേറ്റ് ചെയ്യാൻ അത് ഉതകും എന്നല്ലാതെ അതൊന്നും ഒരിക്കലും ഒരു സൊല്യൂഷനേ അല്ല. Okay, and the third point is ninja assassins. As I said, ninja assassins എന്ന് ഹ്യൂമറസ് ആയിട്ട് ഇവിടെ പറയുന്നു. ഉദ്ദേശിക്കുന്നത് നമ്മൾ Like you check your own emotions first, അല്ലേ? ഇപ്പൊ നമ്മൾ മറ്റൊരാളെ എന്തിന് തീർക്കാൻ നോക്കുന്നു? നമുക്ക് നമ്മുടെ ഇമോഷൻസിനെയാണ് നമ്മൾ ചെക്കിലാക്കേണ്ടത്. നമ്മൾ ഒരു നിഞ്ച അസാസിനായിട്ട് ട്രാൻസ്ഫോം ചെയ്യാതെ നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിനെയോ കരിയറിനെയോ ജീവിതത്തെയോ തീർക്കുന്നതല്ല നമ്മുടെ ലൈഫ് ഗോൾ should be. നമ്മുടെ life goal should be to നമ്മുടെ ലൈഫിനെ എങ്ങനെ നന്നാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളതായിരിക്കണം നമ്മുടെ ലൈഫ് ഗോൾസ്. സോ നമ്മൾ സ്വയം ഒരു അസാസിൻ, നിഞ്ച അസാസിനായി ട്രാൻസ്ഫോം ചെയ്യാതെ ഇരിക്കാൻ ശ്രമിക്കുക, അത് ഒരു ലൈഫ് ഗോൾ ആക്കാതെ ഇരിക്കുക. Fourth point, like as I said, nobody can fix anybody. നിങ്ങൾക്കൊരിക്കലും മറ്റൊരാളെ നന്നാക്കാനോ മറ്റൊരാളെ നിങ്ങളിലേക്ക് കൊണ്ടുവരാനോ ഒന്നും കഴിയില്ല. അത് അയാൾ ഡിസൈഡ് ചെയ്യണം നിങ്ങളുടെ ലൈഫിന്റെ ഭാഗമാകണോ, നിങ്ങളെ സ്നേഹിക്കണോ, നിങ്ങളുടെ ഒപ്പം ജീവിക്കണോ എന്നുള്ളത്. നിങ്ങൾ മറ്റൊരാളും കൂടി ഡിസൈഡ് ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിന്റെ ഭാഗമായിട്ട് അയാളെ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അല്ലാതെ ആൻഡ് മറ്റുള്ളവർക്ക് ഇനി നിങ്ങൾക്ക് തോന്നുകയാണ് അയാൾക്ക് ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അയാളെ തീർത്ത് കളഞ്ഞിട്ടൊന്നും ഫിക്സ് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫും വേറൊരാളുടെ ലൈഫും ജിയോപ്പഡൈസ് ചെയ്യാൻ മാത്രമാണ് ചെയ്യുന്നത്. ജിയോപ്പഡൈസ് എന്ന് പറഞ്ഞാൽ ഇല്ലാതെയാക്കാൻ മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളൊരു പ്രൊഫഷണൽ മെഡിക്കൽ പ്രാക്ടീഷണറോ ഒന്നും അല്ലല്ലോ മറ്റൊരാളെ പോയി ഫിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ nobody can fix anybody in any manner. നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാം, ഒരാളെ വേണമെങ്കിൽ അയാളൊരു ഹെൽപ്പ് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാം എന്നല്ലാതെ ഒരാളെ ഫിസിക്കലി, മെന്റലി, ഇമോഷണലി അല്ലെങ്കിൽ relationship വൈസ് ആർക്കും ആരെയും ഫിക്സ് ചെയ്യാൻ പറ്റില്ല. അവരവർ തീരുമാനിക്കണം എൻ്റെ ലൈഫ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്. Fifth point, very important point, fix yourself and define your emotions. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് മറ്റുള്ളവരെ ഒരിക്കലും ഫിക്സ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് നമ്മളെ തന്നെ മാത്രമാണ് ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളുടെ എന്തൊക്കെ കുറവുകളുണ്ട്, നമ്മളുടെ എന്തൊക്കെയാണ് പ്രോബ്ലംസ്, നമ്മുടെ ഇമോഷൻസ് എന്താണെന്നൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കുക. ഞാനിത് മുന്നേ പറഞ്ഞതുപോലെ നിങ്ങൾക്കൊരു പോസിറ്റീവ് ഇമോഷൻ ആണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഫീൽ ചെയ്യുന്നത്, അതല്ല ഒരു നെഗറ്റീവ് ഇമോഷൻ ആണോ നിങ്ങളുടെ ഇമോഷനിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഫീൽ ചെയ്യുന്നത് എന്നൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഇതൊക്കെയാണ് ഒരു ബേസിക് ആയിട്ട് ഒരു റിലേഷൻഷിപ്പിൽ മെയിൻറ്റെയിൻ ചെയ്തു പോകേണ്ടത്. ആൻഡ് മണിച്ചിത്രത്താഴ് ഒരു ഫാന്റാസ്റ്റിക് മൂവിയാണ്. ഇപ്പോഴും കണ്ടാലും ടിവിയിൽ വരുമ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ഭാഗം കണ്ടാലും നമ്മളത് ഇരുന്ന് പോകും, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഉള്ളൊരു മൂവിയാണ്. അപ്പോൾ അതിൽ എന്താണ്, അവർ ഒരു ഫാമിലി അവരൊരു പ്രോബ്ലം എല്ലാവരും കൂടി ഫിക്സ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ നമുക്കും ഫ്യൂച്ചറിൽ നമ്മുടെ പ്രോബ്ലംസിനെ എല്ലാവരും ചേർത്ത് ഇതിനെ പോസിറ്റീവ് മാനറിൽ ചേർത്ത് ചേർത്ത് പിടിക്കാൻ പറ്റുമെങ്കിൽ ചേർത്ത് പിടിച്ച്, അതല്ലെങ്കിൽ തനിച്ച് ഫിക്സ് ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്കാം. അല്ലാതെ തീർത്ത് കളഞ്ഞിട്ട് ആരും ഒന്നും നേടാൻ പോകുന്നില്ല. സോ ഞാൻ ജസ്റ്റ് റിവൈസ് ചെയ്യാം 5 പോയിന്റ്സ് എന്തൊക്കെയാണ് എസെൻഷ്യൽ എന്ന് എനിക്ക് തോന്നുന്നത് എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് എന്താണെന്നാൽ സീക്ക് ഹെൽപ്പ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പിന് അപ്രോച്ച് ചെയ്യുക and receive the professional help. Okay, friends, relatives ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, പക്ഷെ അവരിൽ നിന്ന് ഒരു ഹെൽപ്പ് ഒപ്റ്റെയിൻ ചെയ്യുന്നതിനേക്കാളും എപ്പോഴും ഒരു പ്രൊഫഷണലിന്റെ ഹെൽപ്പ് സീക്ക് ചെയ്യാൻ ശ്രമിക്കുക. Second point, don't transform yourself into a ninja assassin. നിങ്ങളെ തന്നെ ഒരു എന്താണ് ഒരു അസാസിനേഷൻ പോയിന്റിലേക്ക് കൊണ്ടെത്തിക്കാൻ നിങ്ങളുടെ ഇമോഷൻസിനെ അത്രയും റൈസ് ആക്കാൻ അനുവദിക്കാതിരിക്കുക. Third point, extra marital affairs, complete no, no, it's not worth your time or it's not worth your efforts. Fourth point എന്താണെന്നാൽ nobody can fix anybody. മറ്റുള്ളവരെ നന്നാക്കേണ്ടത് നിങ്ങളുടെ ചുമതലയല്ല. ഓരോരുത്തരും ഇൻഡിവിജ്വൽ അഡൾട്ട്സ് ആണ്, ഓരോരുത്തരും ഗ്രോൺ അപ്സ് ആണ്. അവരവരുടെ പ്രോബ്ലംസ് അവരവർ ഫിക്സ് ചെയ്തിട്ട് അവരവർ മുന്നോട്ട് പോകാനുള്ള ഇതുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ മാത്രമാണ് ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. Fix yourself and define your emotions. നിങ്ങൾക്ക് ഓരോ റിലേഷൻഷിപ്പിലും തോന്നുന്ന ഇമോഷൻ എന്താണെന്ന് നിങ്ങൾ സ്വയം ഡിഫൈൻ ചെയ്യുക. അതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെയും ഡെഫിനിഷൻ. ഓക്കെ, അപ്പോൾ എനിക്ക് ഇതൊക്കെയാണ് എനിക്കിവിടെ ഡിസ്കസ് ചെയ്യണം എന്ന് തോന്നിയത്. With the increased number of social disasters നമ്മുടെ ചുറ്റും നടക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കറിയില്ല ഇത് എത്ര പേർക്ക് യൂസ്ഫുൾ ആണോ, ഇത് ഹെൽപ്ഫുൾ ആണോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥിരം ഉള്ള ന്യൂസുകൾ വന്നപ്പോൾ എനിക്ക് ഈ ടോപ്പിക് ഒന്ന് കവർ ചെയ്യണമെന്ന് തോന്നി. എൻ്റെ സൈഡിൽ നിന്ന് as a HR analyst or HR specialist എന്ന രീതിയിലാണ് ഈ ടോപ്പിക്കിനെ ഞാൻ കവർ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അഡ്വൈസും എല്ലാം അറിയിക്കുക. And so thank you so much. See you until next time. Bye, and thank you for your time here. Bye.